ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്ത മെഷ് നെബുലൈസറാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു നെബുലൈസറാണ്. നമുക്കിത് പനിയോ ജലദോഷമോ ഒക്കെ വരുമ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ആവി പിടിക്കാം കേട്ടോ. ദേ ഒരു നോസിൽ പൈപ്പ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതേ മുകൾ വശത്ത് കാണുന്ന ആ ഒരു നീല ക്യാപ്പില്ലേ, അത് നമുക്ക് അത് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് മരുന്ന് ഒഴിക്കാം കേട്ടോ. മരുന്നോ അല്ലെങ്കിൽ വിക്സോ ഒക്കെ നമുക്ക് ഉപയോഗിച്ച് ആവി പിടിക്കാം. ദേ ഇതിനകത്ത് മാസ്കും വരുന്നുണ്ട്. അപ്പം കുട്ടികൾക്കും വലിയവർക്കും പറ്റിയ മാസ്ക് രണ്ട് സൈസിൽ ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആവി പിടിക്കാനായിട്ട് ദേ ഇങ്ങനെ നമുക്ക് ആവി പിടിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ മൊബൈൽ ചാർജ് ഉപയോഗിച്ചും അതുപോലെ തന്നെ ബാറ്ററിയിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ക്ലോക്കിൻ്റെയൊക്കെ ബാറ്ററിയിലും യൂസ് ചെയ്യാം. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.